ഇന്ന് കുന്നംകുളത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തു വന്ന സി സി ടി വി ദൃശ്യങ്ങൾ അത് വളരെ ഭയാനകവും കേരളം ഇതിനു മുമ്പേ കണ്ടിട്ടില്ലാത്ത ഒന്നുമാണ് രണ്ട് കൊല്ലം മുമ്പ് കുന്നംകുളത്ത് ചൊവ്വന്നൂർ എന്ന് പറയുന്ന പ്രദേശത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായ ശ്രീ സുജിത്ത് സുജിത്ത് മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല അവിടുത്തെ ഒരു അമ്പലത്തിലെ പൂജാരി കൂടിയാണ് അങ്ങനെ ആ നാട്ടിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു മാന്യനായ ഒരു ചെറുപ്പക്കാരൻ ഒരു മികച്ച പൊതുപ്രവർത്തകൻ അദ്ദേഹം രാത്രി അയാളുടെ സുഹൃത്തുക്കളുമായി ഇരിക്കുന്ന അവസരത്തിൽ പോലീസ് വരികയും ആ സുഹൃത്തുക്കളെ അകാരണമായി മദ്യപിച്ചു എന്നാരോപിച്ച് ഈ സുജിത് അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു കൊണ്ടുപോകുന്ന വഴിക്ക് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആണ് എന്ന് പറഞ്ഞപ്പോ പോലീസിന്റെ ഭാഗത്തുനിന്ന് അതിമാരകമായ മർദ്ദനമാണ് ഉണ്ടായത് നമുക്കറിയാം ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങി വരുമ്പോൾ സുജിത്തിൻ്റെ ദേഹത്ത് ഉടുപ്പോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ ഒന്നും തന്നെ ഇല്ല മുണ്ട ഉടുത്തുകൊണ്ടാണ് ഊരിപ്പോയ ഉടുത്തുകൊണ്ടാണ് സുജിത്ത് പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്നത് പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് വെച്ച് എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസിൻ്റെ സി പി ഒമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ് കേരളത്തിലെ പോലീസ് ഇതുപോലെ തോന്നിവാസം കാണിച്ച മറ്റൊരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല നമുക്കറിയാം കേരളത്തിലെ പോലീസ് സേനയിലെ ക്രിമിനലുകളെ കുറിച്ച് പോലീസ് സേനയുടെ അകത്തു നിന്ന് പോകുന്ന റിപ്പോർട്ട് വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അത് അതുമാത്രമല്ല അന്ന് പിടികൂടിയ സുജിത്തിനെ മദ്യപിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കേസ് ചാർജ് ചെയ്ത് എഫ് രജിസ്റ്റർ ചെയ്തു അയാൾക്കെതിരെ അബകാരിയാക്ടിയിലെ നിയമപ്രകാരം പതിനഞ്ച് സി നിയമപ്രകാരം അയാൾക്കെതിരെ കേസ് കേസെടുത്തു ഒരു പൂജാരിയായ വ്യക്തി യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായ വ്യക്തിക്കെതിരെ മദ്യപിച്ചു എന്നാരോപിച്ച് പോലീസിനെ ആക്രമിച്ചു എന്നുള്ള ആരോപണത്തിൽ അയാൾക്കെതിരെ കേസെടുത്ത മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ പറഞ്ഞപ്പോൾ വൈദ്യ പരിശോധനയിൽ അയാൾ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ല എന്നത് വ്യക്തമാക്കി അവിടെ തന്നെ പോലീസിന്റെ കള്ളക്കളി തെളിഞ്ഞതാണ് അങ്ങനെ അയാൾക്കെതിരെയുള്ള കേസ് തുടരെ കോടതിയിൽ പോയിട്ട് രണ്ടു കൊല്ലമായി ഇന്നുവരെ ആ എഫ്ഐആറിൽ ഒരു ചാർജ് ഷീറ്റ് പോലും സമർപ്പിക്കാൻ കേരളത്തിലെ പോലീസ് സേനയ്ക്കോ കുന്നംകുളത്തെ പോലീസ് സേനയ്ക്കോ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അയാളെ മനഃപൂർവം കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളക്കേസ് ആയിരുന്നു എന്നുള്ളത് തെളിയുകയാണ് അതുമാത്രമല്ല ഇയാൾക്കെതിരെ അഴിച്ചുവിട്ട മർദ്ദനത്തിന്റെ കൂടുതൽ തെളിവുകൾ അത് പറഞ്ഞുകൊണ്ട് സുജിത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് തന്നെ ഒരു നിയമ നടപടികളിലേക്ക് കടന്നു യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജീവിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു നിയമ നടപടികളിലേക്ക് പോവുകയും കോടതിയിൽ ഒരു പ്രൈവറ്റ് അന്യായം ഫയൽ ചെയ്യുകയും ഈ മർദ്ദനം അഴിച്ചുവിട്ട പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ച് കേസ് എടുക്കാൻ വേണ്ടി കോടതി ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളതാണ് വീണ്ടും ഞങ്ങൾ നിയമ പോരാട്ടം തുറന്നു കാരണം ഈ മർദ്ദനം അഴിച്ചുവിട്ട സി സി ടി വി ദൃശ്യങ്ങൾ അത് പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിയമ പോരാട്ടം നടക്കും ആദ്യ വിവരാവകാശ രേഖയ്ക്ക് കൊടുത്തപ്പോ അവർ കൊടുക്കില്ല എന്ന് പറഞ്ഞു പിന്നീട് നിരന്തരമായ ഇടപെടലുകളിലൂടെ സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷനുള്ളിലെ ഒരു മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത് ഇന്ന് പുറത്തു വരുമ്പോ കേരളത്തിലെ പോലീസ് സേനയുടെ യഥാർത്ഥ മുഖം എന്താണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ് നമുക്കറിയാം തുടരും സിനിമയിലെ ജോർജ് സാറുമാരെ പോലെയാണ് കേരളത്തിലെ പോലീസ് സേമാന്മാർ ഇപ്പോ കാണുമ്പോൾ റീൽസ് എടുത്ത് കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നന്മ മരങ്ങളായി അഭിനയിക്കുന്ന ഈ പോലീസ് സേമാന്മാർ യഥാർത്ഥത്തിൽ പോലീസിന്റെ സ്റ്റേഷന്റെ പോലീസ് സ്റ്റേഷന്റെ അകത്ത് പെരുമാറുന്നത് അത്യന്തം നീചമായിട്ടാണ് ക്രൂരമായിട്ടാണ് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് നമുക്കറിയാം പോലീസ് സേനയെ കുറിച്ച് അടുത്ത കാലഘട്ടത്തിൽ കേട്ടിട്ടുള്ള ആരോപണങ്ങൾ എന്താണ് മോഷണം മുതൽ മാങ്ങാ മോഷണം വരെ ചെയ്യുന്ന പോലീസുകാരാണ് കേരളത്തിലെ പോലീസുകാർ കഴിഞ്ഞ ദിവസമാണ് ഒരു ഡിവൈഎസ്പിയെ ചൂതാറ്റ കേന്ദ്രത്തിൽ നിന്ന് എസ് ഐ അറസ്റ്റ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടത് ഇങ്ങനെ കേരളത്തിലെ പോലീസ് സേന ഇതുപോലെ അക്രമകാരികളായ മറ്റൊരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ് തോന്നി മാസത്തിന്റെ അങ്ങേയറ്റമാണ് കേരളത്തിലെ പോലീസ് സേന കാണിക്കുന്നത് കേരളത്തിലെ പോലീസ് സേനയുടെ സന്തയില്ലാത്തവരമാണ് ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞു വെക്കാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ് ഇതുപോലുള്ള നീതന്മാരെ കൊണ്ട് ഈ കേരളത്തിലെ പോലീസ് സേനയെ ഇവിടെ തുടരാനാണ് ഭാവമെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് പറയാനാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത് ഒരു സംശയം വേണ്ട സുജിത്തിന്റെ നീതി എന്ന് പറയുന്നത് ഇപ്പോൾ ഭാഗികമായ നീതിയാണ് കിട്ടിയിട്ടുള്ളത് ഈ ഭാഗികമായ നീതി എന്ന് പറഞ്ഞാൽ കേസെടുത്തു അത് മാത്രമല്ല സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവർക്ക് കൃത്യമായ ശിക്ഷ അവരെ ഈ സേനയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് കൃത്യമായ ക്രിമിനൽ നടപടികളിലൂടെ ശിക്ഷ വിധിക്കുന്നത് വരെ ഈ പോരാട്ടം യൂത്ത് കോൺഗ്രസ് തുടരും പ്രിയപ്പെട്ട ശുചിത്വക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാകും പാർട്ടിയുടെ പിന്തുണ പാർട്ടി അറിയിച്ചിട്ടുണ്ട് ഈ സമരം ഞങ്ങൾ തെരുവോരങ്ങളിൽ ശക്തമാക്കും ഒരു സംശയം വേണ്ട ഇതിപ്പോൾ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് പോലീസ് സ്റ്റേഷൻ മാർച്ച് കുന്നംകുളത്ത് ഇന്ന് വൈകുന്നേരമുണ്ട് കോഴിക്കോട് ഉൾപ്പെടെയുള്ള എറണാകുളത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ജില്ലാ കമ്മിറ്റികളുടെയും യൂത്ത് കോൺഗ്രസിന്റെയും ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവും തുടർന്നുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ പോലീസ് സേനയുടെ ഈ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരുന്ന ഈ ക്രിമിനൽ സംഘത്തെ പിടിച്ചു കെട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള വലിയ പ്രതിഷേധങ്ങളും പ്രചാരണങ്ങളും ഉണ്ടാകും ഇതുപോലുള്ള ഒരു സേനയിലെ ഈ പോലീസ് സേമാന്മാരെ ഇനി വാഴിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നത് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുക